Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തി വിശാലും പാർവതിയും ആ സന്തോഷ വാർത്ത പറയുന്നുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ ജാസ്മിനെ അമേരിക്കയിലേക്ക് പറക്കാം. എന്നാൽ അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിനും പ്രഭാവതിയും. സന്തോഷത്തോടെ സുശീല ചോദിക്കുന്നു, ഓഹോ, അപ്പോ ഇതായിരുന്നോ ഹാപ്പി ന്യൂസ്? അപ്പോ ഇത് ഹാപ്പി ന്യൂസ് അല്ലേ എന്ന് വിശാൽ. അത് പറയാനുണ്ടോ, ഇതിനു വേണ്ടിയല്ലേ ഞങ്ങളും കാത്തിരുന്നത് എന്ന് സുശീല. ഇത് ഇത്രയും പെട്ടെന്ന് കിട്ടിയതിൽ ജാസ്മിനെ പോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട്. ജാസ്മിൻ സന്തോഷമായില്ലേ? നിന്റെ സ്വപ്നം ദാ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ശേഷം വിശാൽ ജാസ്മിന്റെ കയ്യിൽ വിസയും ട്രാവൽ ചെയ്യാനുള്ള ബാക്കി രേഖയും കൊടുക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റും ഉണ്ട്. ഇത്രയും ദിവസം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചതിൽ ജാസ്മിൻ ഹാപ്പിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് മനസ്സിൽ വെക്കാതെ മറന്നു കളയണം. ജാസ്മിന്റെ ഭാവി ജീവിതം സുരക്ഷിതമാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ ജാസ്മിന് നൽകിയ വാക്കായിരുന്നു അത്. അമേരിക്കയിൽ പോകുമെന്ന് ജാസ്മിന്റെ ആഗ്രഹം സാധിച്ചതോടുകൂടി ഞാൻ എന്റെ വാക്ക് പാലിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ സുശീല വിശാലിനൊരു കൺഗ്രാറ്റ്സ് പറയുന്നു. ശേഷം വിശാൽ പറയുന്നു, അപ്പോൾ നിങ്ങൾ സംസാരിച്ചിരിക്കെ ഞാൻ പോയി വരാമെന്ന് പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് പോയി. സുശീല ജാസ്മിന്റെ കയ്യിലിരുന്ന ആ വിസയും ടിക്കറ്റുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പാർവതി ജാസ്മിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, അപ്പോ വിസ ഓക്കെ ആയി, രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ നിന്ന് പറന്നോണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ പറപ്പിക്കും. അത്രയും പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോയി. ടെൻഷനോടെ ജാസ്മിൻ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിപിന്റെ മുറിയിലേക്ക് ഒരു ഗ്ലാസ് പാലുമായി പല്ലവി എത്തി. വിപിൻ സാർ എന്ന് പറഞ്ഞ് ആ പാൽ ഗ്ലാസുമായി അവിടെ നിൽക്കുകയായിരുന്നു പല്ലവി. പല്ലവി വാ ഇരിക്കെ എന്ന് വിപിൻ സ്നേഹത്തോടെ പല്ലവിയോട് പറയുന്നു. പല്ലവി, എനിക്ക് നിന്നോട് ഒരിക്കലും ഒരു വിരോധവും തോന്നിയിട്ടില്ല, ദാ ഈ നിമിഷം വരെ. അത് കള്ളമല്ലേ, വിരോധമില്ലാത്തോണ്ടാണോ സാർ ഇത്രയും നാള് എന്നെ അവഗണിച്ചതെന്ന് പല്ലവി ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നെ അവഗണിച്ചത് വിരോധം കൊണ്ടല്ല, ഗർഭിണിയാണെന്ന് നീ കള്ളം പറഞ്ഞതിന്റെ പ്രയാസം കൊണ്ടാണ്. നീ നിന്റെ അഭിമാനം പോലും മറന്ന് ചെയ്യാത്ത കുറ്റത്തിന് എന്നെ പ്രതിയാക്കിയപ്പോൾ എനിക്കത് സഹിച്ചില്ല. പല്ലവി പറയുന്നു, ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് സാറിനെ എനിക്ക് നഷ്ടമാകുമെന്ന് തോന്നിയപ്പോൾ പിന്നെ എനിക്കൊന്നും ചിന്തിക്കാൻ സാധിച്ചില്ല. പിന്നെ എന്റെ മുന്നിൽ മറ്റൊരു വഴിയും തെളിഞ്ഞില്ല. ചെയ്യുന്നത് പാപമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കള്ളം ചെയ്തത്. സാറ് എന്നോട് ക്ഷമിക്കണം. ഏയ് അത് മറന്നേക്ക്, എനിക്കിപ്പോ തന്നോട് ഒരു ദേഷ്യവുമില്ല. അതിന് പ്രധാന കാരണം തന്റെ ചേച്ചി തന്നെയാണെന്നും ബിപിൻ പറയുന്നു. തനിക്ക് എന്നോടുള്ള അതിരുകടന്ന സ്നേഹം കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയെന്ന് പാർവതി എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. താൻ ഇത്ര ഇന്നസെന്റ് ആണെന്ന് പാർവതി പറയുമ്പോഴാണ് സത്യത്തിൽ ഞാൻ ഇത് അറിയുന്നത്. ഇതൊക്കെ ബിപിൻ പറയുമ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് പല്ലവി. പാർവതിയുടെ പരിശ്രമം കൊണ്ടാണ് ഞാനും താനും ഇവിടെ നിന്ന് അങ്ങോട്ട് സന്തോഷമായി ജീവിക്കാൻ തുടങ്ങുന്നത് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്റെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ദൂരേക്ക് വലിച്ചെറിയുകയാണ് പല്ലവി. പല്ലവി എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ വിപിൻ എണീറ്റു. താൻ എന്തായി കാണിച്ചത്, തനിക്ക് എന്താ പറ്റിയെന്നും ചോദിക്കുന്നു. നീ ആരോടാ ദേഷ്യം കാണിക്കുന്നത്, എന്നോടാണോ? വിപിൻ പറയുന്നു, എന്റെ ഭർത്ത പല്ലവി പറയുന്നു, എന്റെ ഭർത്താവിന് സ്നേഹം തോന്നേണ്ടത് എന്നോടാണ്, എന്നെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്, ഒന്നാകേണ്ടത് നമ്മുടെ മനസ്സുകളാണ്.
അത് സാറിന് സ്വയം തോന്നണം, അല്ലാതെ ചേച്ചി പറഞ്ഞുകൊണ്ട് ചടങ്ങിന് വേണ്ടി നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയായിരുന്നല്ലേ? പല്ലവി, നീ എന്തിനാ എന്നെ തെറ്റിദ്ധരിക്കുന്നത്? പാർവതി പറഞ്ഞുകൊണ്ട് മാത്രമല്ല ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറായത്. നമ്മൾക്ക് നമ്മൾക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ മാറ്റാൻ പാർവതി ഒരു നിമിത്തമായെന്നേ ഉള്ളൂ. ഞാനാണ് തീരുമാനിച്ചത് താൻ ലൈഫ് പാർട്ട്ണറായി എൻ്റെ ഒപ്പം വേണമെന്ന് ഞാൻ സ്വയം എടുത്ത ഡിസിഷനാണ്. ഇത് കേട്ട് പല്ലവി പറയുന്നു, ഇതിപ്പോ എൻ്റെ കണ്ണി പൊടിയിടാൻ വേണ്ടി പറയുന്നതല്ലേ? ഇതല്ല സത്യം എനിക്ക് ബോധ്യമായി. പാർവതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സാർ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായത് വെറും നാടകം. ഇത് കേട്ട് വീണ്ടും ബിപിൻ പറയുന്നു, പാർവതി പല്ലവി എന്ത് പറഞ്ഞാ നിന്നെ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്? ദേഷ്യത്തോടെ പല്ലവി പറയുന്നു, എന്നെ ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ട. പാർവതിക്ക് വേണ്ടി കോംപ്രമൈസിന് തയ്യാറായ സാറിനോട് എനിക്ക് പുച്ഛമാണ്, പരമപുച്ഛം. ഇനി ഞാൻ നിന്നോട് സംസാരിച്ചാൽ ഞാൻ നിയന്ത്രണം വിട്ട് എന്തെങ്കിലും ചെയ്തു പോകും. നീ നന്നാവില്ല പല്ലവി, ഒരിക്കലും നന്നാവില്ലെന്ന് പറഞ്ഞ് ബിപിൻ പുറത്തേക്ക് പോകുന്നു. വീണ്ടും ദേഷ്യത്തോടെ നിൽക്കുകയാണ് പല്ലവി. പിന്നീട് കാണിക്കുന്നത് രാവിലെ ജാസ്മിൻ ഇങ്ങനെ ടെൻഷനോട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ ഇവിടുന്ന് ആട്ടിപ്പുറത്താക്കാൻ പാർവതിയുടെ ശ്രമം, അതിനുവേണ്ടിയാണ് അവളുടെ വട്ടം കൂടൽ. ഇതിന്നിപ്പോ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുന്നു. പുറത്താകേണ്ടത് ഞാനല്ലല്ലോ പാർവതിയല്ലേ എന്ന് വിചാരിക്കുന്നു. ആ സമയം ജാസ്മിൻ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. സ്റ്റെപ്പിന്റെ അവിടെ എത്തിയിട്ട് ആര് ആരെങ്കിലും കാണുന്നോ എന്ന് നോക്കിയിട്ട് കാല് തന്നെ വീണതുപോലെ ആക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വീണേ വീണേ ഓടി വായോ എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ സൂക്ഷിച്ച് എന്ന് പറഞ്ഞ് പ്രഭാവതിയും സുശീലയും അവിടെ എത്തിയിട്ട് ജാസ്മിനെ അവിടെ നിന്നും പിടിച്ചുകൊണ്ട് പോകുന്നു. ഗാർഗി ഇത് കാണുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി പിടിച്ച് സോഫയിലേക്ക് കൊണ്ടിരുത്തുകയാണ് ജാസ്മിനെ അവർ. എന്താ ജാസ്മിൻ, നിനക്ക് എന്താ പറ്റിയതെന്ന് സുശീല ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാനേ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുമായിരുന്നു, പെട്ടെന്ന് കാല് സ്ലിപ്പായി ഞാനവിടെ നടുവും തലി വീഴുകയും ചെയ്തു. മോളെ, നീ ഒന്ന് പതുക്കെ എണീക്കാൻ നോക്കിയേ, കാലിന് വല്ലതും പറ്റിയോന്ന് നോക്കട്ടെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ് ഗാർഗി പറയുന്നു, എഴുന്നേക്ക് ജാസ്മിനെ എന്ന്. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വേദന ഉള്ളതുപോലെ അഭിനയിക്കുകയാണ് ജാസ്മിൻ. നിനക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ എന്ന് സുശീല. അയ്യോ ഹോസ്പിറ്റലൊന്നും പോകണ്ട എന്ന് ജാസ്മിൻ. വിശാലും പാർവതിയും അവിടേക്ക് വന്നിട്ട് വിശാൽ ചോദിക്കുന്നു, എന്താ പറ്റിയതെന്ന്. പ്രഭാവതി പറയുന്നു, മോനെ ജാസ്മിൻ സ്റ്റെപ്പിന്ന് വീണതാ, നടുപിടിച്ചാ വീണത്, ഇതിപ്പോ എഴുന്നേക്കാൻ പറ്റുന്നില്ല, നടുവിന് വല്ലതും ചതവുണ്ടായി കാണും എന്നെ പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതാവാനാണ് ചാൻസ് എന്ന്. ഇങ്ങനെയാണെങ്കിൽ നീ എങ്ങനെ അമേരിക്കയിലേക്ക് പോകുമെന്നും സുശീല ചോദിക്കുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് പോകാനുള്ളതല്ലേ എന്നും പറയുന്നു. എനിക്കൊന്നും അറിയില്ല, യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്ന് വിഷമമുള്ളതുപോലെ അഭിനയിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ നീ എണീക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിശാലം. അയ്യോ വേണ്ട, എനിക്ക് ഒരടി അനങ്ങാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ മതിയെന്ന് ജാസ്മിൻ പറയുന്നു. ശരി ശരി, ഡോക്ടറെ വിളിക്കാം, നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ജാസ്മിനെ മുറിയിലേക്ക് കൊണ്ടുവരൂ, ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിശാൽ പോകുന്നു. അങ്ങനെ കാല് വയ്യാത്തതുപോലെ ആക്ട് ചെയ്ത് പതിയെ പതിയെ നടക്കുകയാണ് ജാസ്മിൻ. സുശീലയും പ്രഭാവതിയും ജാസ്മിനെ പിടിക്കുന്നുണ്ട്, കൂടെ ഗാർഗിയും പിടിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് ചെറിയ സംശയത്തോടെ നിൽക്കുകയാണ് പാർവതി. അങ്ങനെ ജാസ്മിനെ ഒരു ബെഡിലേക്ക് കൊണ്ട് കിടത്തി ഡോക്ടർ ജാസ്മിനെ പരിശോധിക്കുന്നു. അരികിൽ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്.
ചിലപ്പോൾ ഡിസ്ക് സ്ലിപ്പായി കാണും, ഇല്ലെങ്കിൽ ഞരമ്പിന് ശക്തമായ പരിക്കേറ്റിട്ടുണ്ടാകും. എന്ത് തന്നെയായാലും സ്കാൻ ചെയ്താൽ മാത്രമേ എന്തും പറയാൻ സാധിക്കൂവെന്നും അവർ പറയുന്നു. സ്കാൻ ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കേണ്ടേ എന്ന് ജാസ്മിൻ പറയുന്നു. വേദന മാറാതെ ഇയാൾക്ക് ഇവിടെ നിന്നും എഴുന്നേക്കാൻ സാധിക്കുമോ? ഞാനൊരു പെയിൻ കില്ലർ തരാം, അത് കഴിച്ച് വേദന മാറിയതിനു ശേഷം ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതിയെന്ന് ഡോക്ടർ പറയുന്നു. ഏതായാലും കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ബെഡ് റെസ്റ്റ് വേണ്ടി വരുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ജാസ്മിന് സന്തോഷമാകുന്നുണ്ട്. മൂന്ന് മാസമോ? ചിലപ്പോൾ കൂടാനും സാധ്യതയുണ്ട്. ജാസ്മിനെ പെയിൻ കുറഞ്ഞാലുടൻ തന്നെ ജാസ്മിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാം ഡോക്ടർ എന്ന് വിശാൽ. എന്റെ ജാസ്മിനെ മോൾക്ക് അമേരിക്കയിൽ പോകേണ്ട സമയത്ത് തന്നെ ഈ സ്ഥിതി വന്നല്ലോ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ആദ്യം ജാസ്മിൻ റിക്കവർ ആവട്ടെ. അങ്ങനെ ഡോക്ടറും പോകുന്നു, പിറകെ വിശാലും പോകുന്നുണ്ട്. ചെറിയ സംശയത്തോടെ പാർവതിയും. പാർവതി പുറത്തേക്ക് വന്നിട്ട് പാർവതി ഇങ്ങനെ പറയുന്നു, ഇതെല്ലാം ജാസ്മിന്റെ അഭിനയമാണ്, അമേരിക്കയിലേക്ക് പോകാനുള്ള ജാസ്മിന്റെ അടവ്, അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അവളുടെ ഈ പദ്ധതി എങ്ങനെയെങ്കിലും പൊളിച്ചെടുക്കണമല്ലോ, എന്താ അതിനൊരു വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഗാർഗി അവിടേക്ക് വരുന്നത്. പാർവതി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. പാർവതി, എന്താ ഗഹനമായ ഒരു ആലോചന എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിശ പാർവതി പറയുന്നു, ഗാർഗി, ഞാൻ ജാസ്മിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. നടു ഒടിഞ്ഞ് കട നടു ഉളുക്കി കട്ടിലിൽ കിടക്കുന്നവള് അവിടെ കിടന്നുകൊണ്ട് നിന്നോട് എന്തെങ്കിലും മുടക്കിന് വന്നോ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഏയ്, അതൊന്നും അല്ല ഗാർഗി, ജാസ്മിനെ കാണിക്കുന്നത് ഒരു നാടകമാണ്, അമേരിക്കയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു നാടകം. നടു ഉളുക്കിയെന്നൊക്കെ അവള് വെറുതെ പറയുന്നതാണെന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നു, അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന്. ഗാർഗി, അവൾക്ക് കാര്യമായ ക്ഷതമോ ഒടിവോ ചതവോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ ഇവിടെ കിടക്കുവോ? എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി അഡ്മിറ്റ് ആവില്ലേ? ഞാൻ പറയുന്നത് ശരിയാണോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അത് ഞാൻ നീ പറഞ്ഞത് ശരിയാണ്, അത് ഞാനും ഒന്ന് ചിന്തിച്ചതാണ്. ഡോക്ടർ വന്ന് പരിശോധിച്ച് പോയപ്പോൾ ഞാൻ നിന്റെ ആ സംശയം ഉപേക്ഷിച്ചു എന്ന് ഗാർഗി. ഡോക്ടർ അവളെ പരിശോധിക്കുന്ന നേരത്തെ കണ്ണുകൊണ്ട് എന്തോ കലാശം കാണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് കൃത്യമായ ഒരു പ്ലാനാണെന്ന് പാർവതി പറയുന്നു. രണ്ടും കൊള്ളാമല്ലോ എന്ന് ഗാർഗി. ജാസ്മിൻ ഗാർഗി, ജാസ്മിന്റെ ഈ കള്ളത്തരം നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം, അവളുടെ ഈ തന്ത്രം പൊളിക്കണം, അതിന് എന്താണ് ഒരു മാർഗം, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ എന്ന് പാർവതി. നമുക്ക് ആലോചിക്കാം, നമുക്ക് എന്തായാലും അവളെ പൊളിച്ചെടുക്കാം എന്നൊക്കെ പാർ ഗാർഗിയും പറയുന്നു. അങ്ങനെ ഗാർഗി ഒരു പ്ലാൻ പാർവതിയോട് പറയുന്നുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത സംഗതി ഏക്കും പാർവതി, ഞാൻ ആ കക്ഷിയൊന്ന് വിളിക്കട്ടെ, നീ ഒന്ന് വെയിറ്റ് ചെയ്യുന്ന ഗാർഗി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവിടെ ഒരു പാമ്പ് പിടുത്തക്കാരൻ വരുന്നുണ്ട്. അദ്ദേഹം ഒരു പാമ്പിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത് കൂടയിൽ. പാർവതിയും ഗാർഗിയും അവിടെ നിൽക്കുന്നു അയാളെ കാത്ത്. വണക്കമമ്മ എന്ന് അയാൾ ഇവരോട് രണ്ടുപേരോടുമായി പറയുന്നുണ്ട്. ഞാനാണ് വിളിച്ചതെന്ന് ഗാർഗി. ഓ, അമ്മയാണോ വിളിച്ചത്? എന്താണ് വിഷയം, എന്ത് വേണമെന്നൊക്കെ അയാൾ ചോദിക്കുന്നു. എനിക്ക് മനസ്സിലായില്ലേ, ഏ പാമ്പിനെ പിടിക്കണോ? എന്നെ പാമ്പായാലും ഞാൻ പിടിക്കാം, എനിക്ക് അതിനുള്ള മറുപടി ഇരിക്കും. അത് വായി വായിച്ചാൽ ഏത് പാമ്പായാലും വെളിയിൽ വരും. ഇനിയിപ്പോ പാമ്പ് വിളയാട്ടം പാക്കണമാ, അത് ഇന്ത കൂടയിലുണ്ട്. ഇത് കേട്ട് ഗാർഗി പറയുന്നു, ഒരു പാമ്പിനെ മാളത്തിൽ നിന്നും പുറത്താക്കി അതിന്റെ പടം ഒന്ന് പൊളിക്കണം എന്ന് പറഞ്ഞ ഗാർഗി ചില കാര്യങ്ങളൊക്കെ അയാളോട് പറയുന്നു. അപ്പോ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുന്നു. ഓക്കെ അമ്മ എന്ന് അയാളും. രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ട് അകത്തേക്ക്. എന്നിട്ട് ആരും കാണാതെ ഇയാളെ അകത്തേക്ക് കയറ്റുന്നു. ജാസ്മിൻ ആണെങ്കിൽ സന്തോഷത്തോടെ അവിടെ ഇവിടേക്ക് നടക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുന്നു, ഏതായാലും എന്റെ അഭിനയം നന്നായിട്ട് ഏൽക്കുന്നുണ്ട്. ഇതുപോലെ ആറുമാസം ഹോസ്പിറ്റൽ, ആറുമാസം വീട്ടിലുമായിട്ട് കഴിച്ചു കൂട്ടാം. അതിനിടയ്ക്ക് വിശാലിനെ എങ്ങനെയെങ്കിലും മയക്കിയെടുക്കാം. അങ്ങനെ ജാസ്മിൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഗാർഗി പാർവതിയും കൂടി അയാളെ വിളിച്ചിട്ട് ആ മുറിയിലേക്ക് കാണിച്ചു കൊടുക്കുന്നു. പിന്നെ വിശദമായി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ ഇവരെ കാണുന്നില്ല. ആ കൂട തുറന്നിട്ട് ഒരു പാമ്പിനെ അങ്ങോട്ടേക്ക് കയറ്റി വിടുകയാണ് അയാൾ. ഈ പാമ്പ് നേരെ ജാസ്മിന്റെ അരികിലേക്ക് വന്നു. ഒരു ചീറ്റൽ മാത്രം ആദ്യം കേട്ടു. ജാസ്മിൻ അങ്ങോട്ടൊന്ന് നോക്കി, അപ്പോഴൊന്നും കണ്ടില്ല. പിന്നീട് തറയിലേക്ക് നോക്കിയപ്പോൾ അതാ കിടക്കുന്നു വലിയൊരു മൂർഖൻ പാമ്പ്. അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. പെട്ടെന്ന് പാർവതിയും ഗാർഗിയും പിന്നെ ആ പാമ്പ് പിടുത്തക്കാരനും കൂടി ഒളിച്ചിരിക്കുന്നുണ്ട്. അയ്യോ ഓടി വായേ പാമ്പ് പിടുത്തക്കാരൻ, സോറി പാമ്പ് എന്ന് പറഞ്ഞ് താഴേക്കിറങ്ങി ഓടുകയാണ് ജാസ്മിൻ. അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വന്ന് ആ പാമ്പിനെ പിടിക്കണേ, ആരെങ്കിലും വായോ എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. എന്താ ജാസ്മിൻ, എന്താ പറ്റിയത് എന്ന് ചോദിച്ച് വിശാൽ അരികിലെത്തി. പാമ്പ് പാമ്പ് അവിടെ എന്റെ മുറിയിൽ, അവിടെയാണ് ഞാൻ പാമ്പിനെ കണ്ടത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതവിടെ പത്തി വിടർത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അല്ല, ഇപ്പോഴും പാമ്പ് അവിടെ തന്നെയുണ്ടോ എന്ന് ഗാർഗി ചോദിക്കുന്നു. അതിനെ കണ്ടത് ഞാൻ പേടിച്ച് അവിടെ നിന്ന് ഓടി. അതവിടെ നിന്ന് പേടി പോയിട്ടുണ്ടാവില്ല, ഇപ്പോഴും അവിടെ കാണും. ആരെങ്കിലും ചെന്ന് അതിനെ ഒന്ന് എടുത്ത് കള, അതിനെ അവിടെ നിന്ന് എടുത്ത് കളയണം, അല്ലെങ്കിൽ പിന്നെ അത് എവിടെയെങ്കിലും കയറി പതുങ്ങിയിരുന്നാലോ എന്നൊക്കെ പേടിച്ച് പറയുകയാണ് ജാസ്മിൻ. ജാസ്മിൻ നീ കൂളായിട്ടിരിക്കെ, പാമ്പിനെ ഞാൻ അവിടെ ഉണ്ടോന്ന് പോയി നോക്കട്ടെ എന്ന് വിശാൽ. അങ്ങനെ വിശാൽ അങ്ങോട്ടേക്ക് പോയി പേടിച്ച് വീണ്ടും നിൽക്കുകയാണ് ജാസ്മിൻ. തന്റെ നടുവേദന പോലും ഈ സമയം ജാസ്മിൻ മറന്നു പോയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.